സ്‌കൂളുകളിൽ അഭയം തേടിയവർക്കു നേരെ വീണ്ടും ബോംബ് വർഷം നടത്തി ഇസ്രയേൽ. ഫലസ്തീൻ അഭയാർഥികളോടുള്ള ക്രൂരത അവസാനിപ്പിക്കാതെ അധിനിവേശ സേന തുടരുകയാണ്. വീടും വിലപ്പെട്ടതുമെല്ലാം നഷ്ടപ്പെട്ട് സ്‌കൂളുകളിൽ അഭയം തേടിയവർക്കു നേരെ വീണ്ടും ഇസ്രയേൽ ബോംബ് വർഷം. gaza സിറ്റിയുടെ കിഴക്കൻ പ്രദേശത്തുള്ള അൽ സഹ്ര സ്കൂളിലും അബ്ദുൽ ഫത്താഹ് ഹമൂദ് സ്കൂളിലുമാണ് ബോംബിട്ടത്. 12 പേർ കൊല്ലപ്പെട്ടതായി gaza സിവിൽ ഡിഫൻസ് സംഘം അറിയിച്ചു. അൽ സഹ്ര സ്കൂളിൽ 7 പേരും ഹമൂദ് സ്കൂളിൽ 5 പേരുമാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഗാസയിലെ ബുറേജ് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ 15 പേർ കൊല്ലപ്പെട്ടതായി വഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഗാസയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ പട്ടണമായ ഖാൻ യുനീസിലുള്ളവർക്ക് ഇസ്രയേൽ വീണ്ടും കൂട്ട ഒഴിപ്പിക്കൽ നോട്ടീസ് നൽകി. hamas സംഘത്തെ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തുമെന്നാണ് മുന്നറിയിപ്പ്. 10 മാസത്തിനിടെ കര വ്യോമാക്രമണങ്ങളിൽ കനത്ത നാശം വിതച്ച ശേഷമാണ് ഖാൻ യുനീസിലേക്ക് ഇസ്രയേൽ സേന തിരിച്ചുവന്നത്. ജൂലൈ ആദ്യത്തിൽ ഖാൻ യുനീസിൽ നിന്ന് ഇസ്രയേൽ സേന കൂട്ട ഒഴിപ്പിക്കൽ നടത്തിയിരുന്നു. ഇസ്രയേൽ ആക്രമണം തുടങ്ങിയ ശേഷം ഗാസയിലെ 2.3 ദശലക്ഷം ജനങ്ങൾ പല തവണകളായി പലായനം ചെയ്തിട്ടുണ്ട്. ഭൂരിഭാഗവും അഭയാർത്ഥി ക്യാമ്പുകളിലെ തമ്പുകളിലേക്കാണ് കഴിയുന്നത്. സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസവും സ്കൂളുകൾക്ക് നേരെ ഇസ്രയേൽ ബോംബാക്രമണം നടത്തിയിരുന്നു. ഷെയ്ഖ് ദവാനിലെ സ്കൂളിന് നേരെയാണ് ആക്രമണം നടന്നത്. ആക്രമണത്തിൽ സ്കൂൾ പൂർണ്ണമായും തകർന്നു. ആദ്യത്തെ ബോംബാക്രമണത്തിന് ശേഷം ആളുകളെ ഒഴിപ്പിക്കുന്നതിനിടയിലും തുടർച്ചയായി ബോംബാക്രമണം നടന്നതായും റിപ്പോർട്ടുണ്ട്. അതിനു പിന്നാലെ അൽ അക്സ മാർട്ടിയേഴ്സ് ആശുപത്രിക്ക് നേരെയും ബോംബാക്രമണമുണ്ടായി. 3 പേർ കൊല്ലപ്പെടുകയും 18 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ ഇസ്രായേൽ ബോംബിട്ട് തകർത്ത ആരോഗ്യ കേന്ദ്രങ്ങളുടെ എണ്ണം 1000ആയി. ജബലിയയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ 4 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. റഫയിൽ 24 മണിക്കൂറിനിടെ 36 പേർ കൊല്ലപ്പെട്ടെന്ന് gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അൽ അക്സ ആശുപത്രിയിലേക്ക് നിരവധി രോഗികളെയാണ് എത്തിക്കുന്നത്. 3 ഘട്ട വെടിനിർത്തൽ നിർദ്ദേശവുമായി അമേരിക്ക മുന്നോട്ടു വരികയും ഇത് നടപ്പാക്കാൻ ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടും റഫേൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. അൽ അക്സ ആശുപത്രിയിൽ രോഗികളുടെ എണ്ണം കൂടി വരികയാണെന്ന് UN ആശങ്ക അറിയിച്ചു. 24 മണിക്കൂറിനിടെ റഫേൽ 115 പേർക്ക് പരിക്കേറ്റു. ഗുരുതരമായി പൊള്ളലേറ്റും വെടിയുണ്ടകളേറ്റും എത്തുന്ന സിവിലിയന്മാരുടെ എണ്ണം കൂടി വരികയാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒക്ടോബർ 7 മുതൽ ഗാസയ്ക്കെതിരായ ഇസ്രായേൽ യുദ്ധത്തിൽ 38,000-ലധികം പേർ കൊല്ലപ്പെടുകയും 83,000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധം തുടരുകയാണെങ്കിൽ അടുത്ത മാസം പകുതിയോടെ ഗാസയിലെ 1 ദശലക്ഷത്തിലധികം പലസ്തീനികൾ അതിഭീകരമായ പട്ടിണിയിലേക്ക് കടക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നു. hamas ഇനെ ഉന്മൂലനം ചെയ്യാതെ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ആവർത്തിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. 8 മാസത്തോളമായി hezbollah പോരാളികളുമായി വെടിവയ്പ് നടത്തുന്ന ലെബനൻ അതിർത്തിയിൽ അതിശക്തമായ ഓപ്പറേഷന് ഇസ്രായേൽ ഒരുങ്ങുകയാണെന്നും വിവരങ്ങളുണ്ട്. ഇസ്രായേൽ യുദ്ധത്തിനൊരുങ്ങുകയാണെങ്കിൽ തങ്ങളും തയ്യാറാണെന്ന് hezbollah അറിയിച്ചു. അതേസമയം സ്ഥിരമായ വെടിനിർത്തൽ സാധ്യമാക്കി ഗാസയിൽ നിന്നും പൂർണ്ണമായും ഇസ്രായേൽ പിന്മാറാതെ ഒരു കരാറിനും തങ്ങളില്ല എന്നാണ് hamas ഇന്റെ നിലപാട്.
News desk, Keralakaumudi.